പിണറായി സർക്കാരിന്റെ തലയിൽ മറ്റൊരു പൊൻതൂവൽ കൂടി. ലഹരി കേസുകളിലെ വർധന മൂന്നിരട്ടി. പൊതുകടത്തിന്റെ ഗ്രാഫ് കുതിച്ചുയരുമ്പോഴും കേരളം നമ്പർ വണ്ണാണ് എന്ന് സ്ഥാപിക്കാൻ സോഷ്യൽ മീഡിയയിൽ തള്ളലോട് തള്ളൽ നടത്തുകയാണ് സൈബർ സഖാക്കൾ. എന്തായാലും അവർ പറയുന്നതിൽ അല്പം കാര്യമുണ്ട് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ ലഹരി ഉപയോഗവും ലഹരി കേസുകളും തന്റെ രണ്ടാം ഭരണകാലത്ത് ചരിത്രത്തിൽ ഇന്നുവരെയില്ലാത്ത വിധത്തിൽ കുതിച്ചുയർന്നിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ സമ്മതിച്ചിരിക്കുന്നു. 2021 വർഷത്തെ അപേക്ഷിച്ച് 2022-ലെ 8 മാസത്തിനുള്ളിൽ തന്നെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ലഹരിക്കേസുകളുടെ എണ്ണം മൂന്നിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു. ഇങ്ങനെ മുന്നോട്ടു പോയാൽ വർഷാവസാനമാകുമ്പോഴേക്കും അത് അഞ്ചിരട്ടിയായി വർദ്ധിച്ചേക്കാം. അതായത് ലഹരിക്കേസുകളിൽ 500% വർധന. എന്തായാലും സാമൂഹ്യക്ഷേമത്തിന് ഒന്നാം സ്ഥാനം നൽകും എന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയവരുടെ തലയിൽ മറ്റൊരു പൊൻതൂവൽ ചാർത്തേണ്ടതു തന്നെയാണ് ഈ നേട്ടം കൈവരിച്ചതിന്. പിടിക്കപ്പെട്ട കേസുകളുടെ എത്രയോ മടങ്ങ് വരും പിടിക്കപ്പെടാതെ പോയ കേസുകൾ. അങ്ങനെയെങ്കിൽ എത്ര മടങ്ങ് വർധനയായിരിക്കും കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ലഹരി ഉപയോഗത്തിൽ ഉണ്ടായിക്കാണുക? മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതനുസരിച്ച് കഴിഞ്ഞ 8 മാസത്തിനുള്ളിൽ കേരളത്തിൽ നിന്ന് പിടികൂടിയത് 1340 കിലോ കഞ്ചാവും 6.7 കിലോ MDMAയും 23.4 കിലോ ഹാഷിഷ് ഓയിലും ആണ്. പഞ്ചാബ് കഴിഞ്ഞാൽ ഏറ്റവുമധികം മയക്കുമരുന്നുപയോഗിക്കുന്ന സംസ്ഥാനമായി കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കേരളം മാറിക്കഴിഞ്ഞു. നേരത്തെ കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കളാണ് കോളേജ്, സ്കൂൾ ക്യാമ്പസുകളിൽ നിന്ന് പിടികൂടിയിരുന്നതെങ്കിൽ ഇന്നത് അന്താരാഷ്ട്ര മാർക്കറ്റുകളിൽ നിന്ന് എത്തിച്ചേരുന്ന വലിയ വിലയുള്ള MDMA തുടങ്ങിയ രാസലഹരി വസ്തുക്കളായി മാറിയിരിക്കുന്നു. ഇതിനിടയിൽ ലഹരിയെ പ്രതിരോധിക്കാനെന്ന വിധത്തിൽ ജനകീയ സദസ്സുകൾ സംഘടിപ്പിക്കുമെന്ന പത്രപ്രസ്താവനയുമായി ഒരു പ്രമുഖ ഭരണപക്ഷ യുവജന സംഘടന രംഗത്ത് വന്നിരുന്നു. ആ വാർത്തയെ പല പ്രമുഖ ചാനലുകളുടെയും പ്രേക്ഷകർ വലിയ പരിഹാസത്തോടെയാണ് സ്വീകരിച്ചത് എന്നതിന് ആ വാർത്തയ്ക്ക് ലഭിച്ച പ്രതികരണങ്ങൾ തന്നെ തെളിവ്. ചില ചാനലുകളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ആ വാർത്തയെ പരിഹസിച്ചവരുടെ എണ്ണം ആ വാർത്തയെ സ്വീകരിച്ചവരുടെ എണ്ണത്തേക്കാൾ ഇരട്ടിയായിരുന്നു എന്നത് തന്നെയാണ് ഒന്നാമത്തെ തെളിവ്. അതായത് കേരള ജനത ലഹരിക്കെതിരെ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ആത്മാർത്ഥവും ശക്തവുമായ നടപടികളാണെന്ന് ചുരുക്കം. എന്തായാലും കേരളത്തിലെ അനിയന്ത്രിതമായ മയക്കുമരുന്ന് വ്യാപനത്തെക്കുറിച്ച് നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയും അങ്ങനെ ആ വിഷയത്തിലേക്ക് സർക്കാരിന്റെ ശ്രദ്ധ അടിയന്തരമായി ക്ഷണിക്കുകയും ചെയ്ത കോൺഗ്രസ് MLA PC വിഷ്ണുനാഥിന് അഭിനന്ദനങ്ങൾ.